ഒരു മാസത്തോളമായിട്ട് ഞങ്ങൾക്ക് ഫുള്ള് നെഗറ്റീവ് എനർജിയാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവർക്കും പനി ജലദോഷവും കാര്യങ്ങളൊക്കെ വന്നിട്ട് എല്ലാവരും വയ്യാതെ ഇരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏറെക്കുറെ എല്ലാവരും അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവർ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് അമ്പലത്തിൽ പോവാന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അമ്പലമാണ് കേട്ടോ ഇത്. ഒരു കുഞ്ഞ് ശബരിമല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഓടുപാറ അമ്പലമാണ്. ഒരു കുന്നിൻ്റെ മുകളിലുള്ള ഒരു അമ്പലമാണ്. ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ കയറിയിട്ട് വേണം നമുക്ക് അതിൻ്റെ മുകളിലെത്തണമെങ്കിൽ. അപ്പോൾ എനിക്ക് നടന്ന് നടന്നിട്ട് ആകെ വയ്യാതെ ഞാൻ ടയർഡായിട്ടോ. കിതപ്പ് എന്ന് പറഞ്ഞാൽ പട്ടി കിതയ്ക്കും പോലെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ കയറിയെത്തിയത്.
കുറച്ച് കയറും പിന്നെ ഞങ്ങളൊന്ന് നിൽക്കും, കുറച്ച് കയറും പിന്നെ ഞങ്ങളൊന്ന് നിൽക്കും. അങ്ങനെ ഞങ്ങൾ കയറി കയറി അവസാനം അതിൻ്റെ മുകളിലെത്തിയിട്ടോ. സാധാരണ ഏട്ടനാണ് കേട്ടോ സ്പീഡിൽ നടക്കാറ്. ഞാൻ എന്നും സ്ലോ ആയിട്ട് നടക്കാറുള്ളൂ. എനിക്ക് നല്ല കിതപ്പ് വരും. ഇന്ന് ഏട്ടനാണ് നല്ല സ്ലോ ആയിട്ട് നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കയറി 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 ലാസ്റ്റ് ഇതിൻ്റെ മുകളിലെത്തിയിട്ടോ. എത്ര കണ്ടാലും മതിയാവില്ല. മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ഈ അമ്പലം ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ എടുക്കാനായിട്ട് തോന്നും. പിന്നെ നമുക്ക് അവിടേക്ക് ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ട് ഞങ്ങൾ തൊഴുത് അവിടുന്ന് പായസമൊക്കെ കഴിച്ച് ഇറങ്ങി പുറത്തിറങ്ങി കേട്ടോ. ഇനി തിരിച്ചിറങ്ങി പോരാൻ വലിയ പാടില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് മെല്ലെ ഇറങ്ങി ഇറങ്ങി പോന്നു കേട്ടോ. തിരിച്ച് പിന്നെ ഞങ്ങൾ ചിടപടായി ചിടപടായിച്ചിട്ട് ഇറങ്ങി പോന്നു കേട്ടോ. മത്സരമായിരുന്നു ഇറങ്ങി പോരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ തിരിച്ച് പോരുമ്പോൾ നല്ല ഭംഗി, രണ്ട് സൈഡും പാടവും ഒക്കെ ആയിട്ടൊരു ഗ്രാമീണ അന്തരീക്ഷമുള്ളൊരു ഏരിയയാണ് കേട്ടോ ഞങ്ങളുടെ ചളവറ എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ചായ കുടിക്കുകയാണ്. നൂലുപെട്ടായിരുന്നു.